നൊമ്പരമായി തേവലക്കരയിലെ മിഥുൻ മനസ്സിൽ വിങ്ങുമ്പോൾ മറ്റൊരു യുവാവിന്റെ കൂടി ജീവനെടുത്ത കെ എസ് ഇ ബിയുടെ അനാസ്ഥ പുറത്ത്. പൊട്ടിവീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ യുവാവിന് കഴിഞ്ഞ രാത്രിയിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നെടുമങ്ങാട്ടാണ് സംഭവം. നെടുമങ്ങാട് പനയമുട്ടം സ്വദേശി അക്ഷയ് സുരേഷ് എന്ന പത്തൊൻപതുകാരനാണ് മരിച്ചത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങവെയാണ് അപകടം. വളരെ പഴക്കം ചെന്ന പോസ്റ്റാണ് ഒടിഞ്ഞു വീണത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പോസ്റ്റ് ദ്രവിച്ചിരുന്നു എന്നാണ് നാട്ടുകാരുടെ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. പലതവണ ഇതിനെക്കുറിച്ച് കെ എസ് ഇ ബിയോട് പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നടപടി ഉണ്ടായില്ല എന്ന് നാട്ടുകാർ പറയുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം ശക്തമായ മഴയും കാറ്റുമുണ്ടായിരുന്നു. ശരിക്കും ചോദിക്കാനുള്ളത്, എന്താണ് ഈ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്? ഒരു പ്രശ്നം വരുമ്പോൾ മാത്രം, അല്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്ക മീൻസ് വൈദ്യുതി വിച്ഛേദിക്കാൻ മാത്രം, അല്ലെങ്കിൽ ബില്ലടച്ചില്ലെങ്കിൽ കൃത്യമായിട്ട് വന്ന് കണക്ഷൻ കട്ട് ചെയ്യാൻ മാത്രം, ഒരിടത്ത് എന്തെങ്കിലും പോസ്റ്റിൽ ലൈനിൽ തകരാറുണ്ടെങ്കിൽ ആ തകരാറുകൾ പരിഹരിക്കാ പരിഹരിക്കുക എന്നത് മാത്രമാണോ ഇവരുടെ ജോലി എന്ന് ചോദിക്കേണ്ടി വരുന്നു. കാരണം കൃത്യമായ മെയിൻ്റനൻസ് വേണം. ഈ പ്രദേശങ്ങളിലൊക്കെ വൈദ്യുതി കടന്നു പോകുന്ന, വൈദ്യുതി ലൈൻ കടന്നു പോകുന്ന, വൈദ്യുതി പോസ്റ്റുകളുള്ള സ്ഥലങ്ങളിലൊക്കെ കൃത്യമായ മെയിൻ്റനൻസ് നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ച് മഴക്കാലം വരുമ്പോഴെങ്കിലും മഴക്കാലത്തിനനുസരിച്ച് മഴക്കാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട്, കാറ്റും മഴയൊന്നും നമ്മുടെ ആരുടെയും കയ്യിലല്ല, അതൊക്കെ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് എന്തൊക്കെ മുൻകരുതലുകളാണ് സ്വീകരിക്കേണ്ടത് എന്നെങ്കിലും ഇവരാരും ഓർക്കാറില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. കാരണം മഴക്കാലത്ത് ഇത്തരം സംഭവങ്ങൾ പതിവായി വരുന്നു. ഇത്തരക്കാർ ഇത്തരം ജോലികൾ ചെയ്യാൻ അവിടെ ഉദ്യോഗസ്ഥരുണ്ടാവും, മെയിൻ്റനൻസ് വിഭാഗം ഉണ്ടാകും. അവരുടെ ഡ്യൂട്ടിയുടെ ഒരു സിസ്റ്റം അനുസരിച്ച് ഇതൊക്കെ ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിരിക്കാം. പക്ഷെ അതാരും നോക്കുന്നുണ്ടാവുന്നില്ല, അല്ലെങ്കിൽ അതിന് വ്യക്തമായ ഒരു ഇൻസ്പെക്ഷൻ നടക്കുന്നില്ല എന്ന് വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. സത്യം പറഞ്ഞാൽ വളരെ വേദന തോന്നുന്നു. നമ്മളെല്ലാവരും പുറത്തിറങ്ങി സഞ്ചരിക്കുന്നവരാണ്. സമയം ഇല്ലാതെ, ഇപ്പോൾ രാത്രി എന്നില്ല പകലെന്നില്ല, എപ്പോഴും നമ്മൾ സഞ്ചരിക്കുന്നവരാണ്. മഴക്കാലത്തൊക്കെ വളരെ സൂക്ഷിച്ച് മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ പോലും ഇതൊക്കെ പൊട്ടിക്കിടന്നാൽ നമ്മൾ ആരും അറിയത്ത് പോലുമില്ല. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ എത്ര ശ്രദ്ധിക്കുമെന്നുള്ളതൊന്നും നമുക്ക് പ്രവചിക്കാൻ പോലും ആകാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ കെ എസ് ഇ ബി ഇങ്ങനെ അവരുടെ അനാസ്ഥ കാരണം ഇങ്ങനെ ആളെ കൊല്ലുന്ന ഈ പരിപാടി ഇനിയെങ്കിലും നിർത്തണമെന്ന് തന്നെയാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. മരം ഒടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടന്നതാണ് അപകടത്തിന് കാരണമായത് എന്നാണ് പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ന്യായീകരണം ഉണ്ടാവും, മഴയായിരുന്നില്ലേ, കാറ്റായിരുന്നില്ലേ, മരം ഒടിഞ്ഞു വീണതല്ലേ, ഞങ്ങളുടെ കുറ്റമല്ലല്ലോ എന്ന്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, ഇത്തരം സമയബന്ധിതമായ കാര്യങ്ങൾ, ഓരോ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് മഴയെ മുൻകൂട്ടി കണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ദ്രവിച്ചിരിക്കുന്നുണ്ടോ, ലൈനുകളിൽ പ്രശ്നമുണ്ടോ, കമ്പികൾ പൊട്ടി വീഴാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധ വയ്ക്കുന്നത് ഇതൊക്കെ കുറയ്ക്കാൻ കാരണമാകും. പിന്നെ ചില കാര്യങ്ങൾ നമ്മുടെ ആരുടെയും കയ്യിലല്ല, അത് വരുന്നത് നമ്മൾ ഫേസ് ചെയ്തേ മതിയാവൂ. പക്ഷേ എന്നാലും അത് കുറയ്ക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു ഇപ്പോൾ നിരത്തിൽ കൂടി പോകുന്ന സമയത്ത് ഒരു വാഹനം മുട്ടി ഈ ഇവരുടെ K S E ബിയുടെ പോസ്റ്റോ മറ്റോ താഴെ വീഴുകയാണെന്നുണ്ടെങ്കിൽ ഒരു നയാ പൈസ കുറയ്ക്കാതെ ഇവർ അതിന്റെ ചാർജൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ. അതിന്റെ അനുഭവസ്ഥരാണ് ഞങ്ങൾ എല്ലാവരും. പലപ്പോഴും വാഹന അപകടങ്ങൾ സംഭവിക്കുമ്പോൾ വൈദ്യുത പോസ്റ്റിൽ തട്ടി എന്ന് പറഞ്ഞ് പലപ്പോഴും കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നവർ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം കൃത്യമായി ചെയ്യുമ്പോൾ തിരിച്ച് സമൂഹത്തിനോടും ജനങ്ങളോടും ഇവർ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പ്രതിബദ്ധതയുള്ളവരാകണമെന്ന അഭ്യർത്ഥനയാണ്. ഇനിയെങ്കിലും കെ എസ് ഇ ബി നന്നാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ പനയമുട്ടം മുസ്ലിം പള്ളിക്ക് സമീപത്താണ് അക്ഷയന് അപകടം സംഭവിച്ചത്. അക്ഷയനൊപ്പം മറ്റ് രണ്ടുപേർ കൂടി ബൈക്കിലുണ്ടായിരുന്നു. അക്ഷയാണ് വാഹനം ഓടിച്ചിരുന്നത്. മരം കടപുഴകി പോസ്റ്റിന് മുകളിലേക്ക് വീണതിനെ തുടർന്ന് പോസ്റ്റും മരവും റോഡിൽ കിടന്നിരുന്നു. ഇതുവഴി കടന്നു വന്ന അക്ഷയുടെ ബൈക്ക് പോസ്റ്റിൽ തട്ടിയതിനു പിന്നാലെ വൈദ്യുതാഘാതം ഏൽക്കുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. അപകടത്തിന് പിന്നാലെ ഒപ്പമുണ്ടായിരുന്നവർ നാട്ടുകാരെ വിളിച്ചുകൂട്ടി അക്ഷയനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അക്ഷയുടെ മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോലീസ് സ്ഥലത്തെത്തി നടപടികൾ ആരംഭിച്ചു. ബൈക്കിൽ മൂന്ന് പേര് ഉണ്ടായിരുന്നു എന്നതാണ് വിവരങ്ങൾ. മറ്റു രണ്ടുപേർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മിഥുന്റെ അപകടം സംഭവിച്ചതിനു ശേഷം അവിടെ സ്കൂളിൽ ആ വൈദ്യുത ലൈൻ മാറ്റാനുള്ള ആ അവിടെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനുള്ള നടപടികൾ കെ എസ് ഇ ബി സ്വീകരിച്ചു എന്നാണ് അറിയുന്നത്. അവിടെ ഇൻസുലേഷൻ കൊടുത്തിരുന്നില്ല എന്നാണ് വരുന്ന വിവരങ്ങൾ. എന്തുകൊണ്ടാണ് ഇത്തരം അനാസ്ഥകൾ ഇങ്ങനെ തുടരുന്നത് എന്ന് കെ എസ് ഇ ബി തന്നെ ഒരു പുനർചിന്തനം നടത്തേണ്ട ആവശ്യം വന്നിരിക്കുകയാണ്. അതിനകത്ത് ഈ കെ എസ് ഇ ബിയിലുള്ളവരെന്താ അമാനുഷിക ശക്തികളുള്ളവരോ അല്ലെങ്കിൽ ദൈവങ്ങളോ മറ്റോ ആണ്? അവർക്ക് ഇത്തരം അപകടങ്ങൾ അവരും വേണമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടുപോകില്ലേ? അതുകൊണ്ട് മറ്റു മനുഷ്യരുടെ ജീവൻ നമ്മുടെ ജീവൻ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ആ ഒരു പ്രതിബദ്ധത സമൂഹത്തിനോട്, ഇത്തരം വിഭാഗങ്ങൾക്ക്, ഇത്തരം മേഖലയ്ക്ക് ഉള്ള ആ ഒരു പ്രതിബദ്ധത അത് മനസ്സിലാക്കുക. അത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഇനിയെങ്കിലും കെ എസ് ഇ ബി ജീവനക്കാർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം ഓരോ ജീവനും വിലയുള്ളതാണ്. ഓരോ മക്കളും ഓരോ കുടുംബത്തിൽ വിലയുള്ള മക്കളാണ്. അവരെ ഓരോരുത്തരെയും പ്രതീക്ഷയോടെയാണ് ഓരോ കുടുംബവും വളർത്തി വലുതാക്കി കൊണ്ടുവരുന്നത്. ആ പ്രതീക്ഷകളിൽ ഇത്തരം അനാസ്ഥകൾ കാരണം കണ്ണീർ വീഴരുത്. News desk Karma News.